മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ വാർഡുകൾ വിഭജിച്ചപ്പോൾ ഭൂപടത്തിൽ നിന്ന് മാഞ്ഞുപോയി മുണ്ടക്കൈ ഗ്രാമം. ദുരിതത്തിൽ ഒലിച്ചുപോയ മുണ്ടക്കൈ വാർഡ് ഇല്ലാതെയാണ് വാർഡുകളെ വിഭജിച്ചിരിക്കുന്നത്. മുണ്ടക്കൈയിൽ ശേഷിക്കുന്ന പതിനൊന്ന് വാർഡുകളായ ചൂരൽമലയോട് ചേർത്തു. വാർഡുകളുടെ എണ്ണം ഇരുപത്തിരണ്ടിൽ നിന്നും ഇരുപത്തിമൂന്നായി ഉയർന്നു. രണ്ട് വാർഡുകൾ ഇല്ലാതായപ്പോൾ പുതിയ പേരുകളിൽ മൂന്ന് വാർഡുകൾ കരട് പട്ടികയിൽ ഇടം പിടിച്ചു. കൽപ്പറ്റ നഗരസഭയുമായി അതിർത്തി പങ്കിടുന്ന പുത്തൂർവയൽ കോട്ടവയൽ വാർഡായി പുനർനാമകരണം ചെയ്തപ്പോൾ കാപ്പംകൊല്ലി, മാനിവയൽ എന്നീ പുതിയ വാർഡുകളാണ് പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. കാപ്പംകൊല്ലി, മാനിവയൽ എന്നീ പുതിയ രണ്ട് വാർഡുകൾ കൂട്ടിച്ചേർത്തതോടെയാണ് വാർഡുകളുടെ എണ്ണം ഇരുപത്തിമൂന്നായത്. പതിനേഴിനാണ് ഡിലിമിറ്റേഷൻ കമ്മീഷൻ സെക്രട്ടറി വാർഡുകൾ പുനർവിഭജിച്ചുകൊണ്ടുള്ള കരട് വിജ്ഞാപനം പുറത്തുവിട്ടത്. ഇത് സംബന്ധിച്ച ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും ഡിസംബർ മൂന്ന് വരെ ജനപ്രതിനിധികൾക്കും പൊതുജനങ്ങൾക്കും ഡിലിമിറ്റേഷൻ കമ്മീഷൻ സെക്രട്ടറിക്കോ ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനോ സമർപ്പിക്കാം. ഇത് പരിശോധിച്ച് കുറ്റങ്ങളും കുറവുകളും പരിഹരിച്ച ശേഷം അന്തിമ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കും. പതിമൂന്നാം വാർഡായിരുന്ന ചുള്ളിക്ക ഇനി മുതൽ പന്ത്രണ്ടാം വാർഡാകും. കാപ്പംകൊല്ലി, മാനിവയൽ യഥാക്രമം ഇരുപത്, ഇരുപത്തിരണ്ട് വാർഡുകളാകും. പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് എന്നീ വാർഡുകൾ വിഭജിച്ചാണ് പുതിയ വാർഡുകൾക്ക് രൂപവത്കരണം നൽകിയിരിക്കുന്നത്. ഇരുപതാം വാർഡായ കാപ്പംകൊല്ലി പതിനേഴും ഇരുപത്തിരണ്ടാം വാർഡായ മാനിവയൽ പതിമൂന്നുമായി ഇനി മാറും.